ഹായ്, അന്നത്തെ യാത്ര ചെന്നെത്തിയത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ആഗ്രഹിച്ച ഒരിടത്തേക്കായിരുന്നു. കാക്കച്ചി എനിക്ക് തരുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണത്. കാക്കച്ചി പറഞ്ഞിരുന്നു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇതാണ് തരുന്നത് എന്ന്. ഒരുപാട് പേര് പറയാറുണ്ട് ഇത്രയും പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെ പറ്റുന്നു എന്ന്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സന്തോഷിക്കണമെന്നല്ലേ. എത്രയോ യാത്രകൾ ഓരോരുത്തർ നടത്തുന്നു, എവിടെയെല്ലാം പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു. ഒരു പ്രതിസന്ധി വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ദുഃഖം വന്നപ്പോൾ ഒറ്റപ്പെട്ടപ്പോൾ, നമ്മൾ ഒറ്റപ്പെട്ട് നിന്നപ്പോൾ എന്താ പറയാനോ, പരസ്പരം പറഞ്ഞു നമ്മൾ നമ്മളിനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. പക്ഷേ നമ്മൾ തന്നെ ഒരു കൈ കോർത്ത് പിടിച്ചതുപോലെ നിന്നു. നമുക്ക് മുമ്പോട്ട് പോയേ പറ്റൂ. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും എൻ്റെ ബർത്ത്ഡേക്ക് എനിക്കൊരു സമ്മാനം കാക്കച്ചി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇതായിരുന്നു. സർപ്രൈസായിട്ടാണ് പോകാമെന്ന് പറഞ്ഞത്. ഇറങ്ങിയത് എന്തോ വരട്ടെ എന്ന് വിചാരിച്ച് എന്നെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ചിലരെങ്കിലും കരുതുന്നുണ്ടാവുമെന്ന് പറയാൻ കാരണം അതിന് കാരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കന്യാകുമാരിയിലെത്തി. അപ്പോൾ കാക്കച്ചി കാർ പാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാനവിടെ ഇറങ്ങി. അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. എന്ത് സപ്പോർട്ടീവാണെന്നറിയാമോ. ഓടി വന്നിട്ടേ ആ അവിടെ ഇറങ്ങിയാൽ മതി, വീൽ ചെയർ ഫ്രണ്ട്ലി ആണ് എന്ന് പറഞ്ഞു. നമുക്കൊന്നും അറിഞ്ഞൂടാ. നമ്മളവിടെ ഇറങ്ങി, റോഡിലിറങ്ങി. അപ്പോൾ അങ്ങോട്ട് പോവാം. നല്ലൊരു പ്രഭാതത്തിൻ്റെ ഒരു സമയം. ഈ സമയം ഞാൻ പറഞ്ഞില്ലേ, റോഡൊക്കെ സജീവമായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് തമിഴ്നാട്ടിലെത്തിയത്. അപ്പം നമ്മുടെ നമുക്ക് കന്യാകുമാരി തമിഴ്നാടിൻ്റെ സൗന്ദര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഒരു വല്ലാത്ത സൗന്ദര്യം തന്നെയാണ്. ത്രിവേണി, മൂന്ന് സമുദ്രങ്ങളുടെ സംഗമസ്ഥലം, ത്രിവേണി സംഗമം എന്നൊക്കെ പറയില്ലേ, അതാണ് കന്യാകുമാരി. അപ്പോൾ ഞങ്ങൾ കാറിൽ നിന്നിറങ്ങി നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് കേരള സർക്കാരിനോട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ അധികാരികളോട് പറയാനുള്ളത്, ഈ ബീച്ച്, കന്യാകുമാരി ബീച്ച് ഇതേപോലെ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കി വെച്ചു. അപ്പോൾ ഈ വീൽ ചെയർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കരുതുന്ന കുറേ ആൾക്കാരുണ്ട്. എന്താണ് wheel chair friendly? Wheel chair friendly എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർ, നിങ്ങൾ സാധാരണ മനുഷ്യർക്ക് പോവാൻ പറ്റും, നമ്മളെപ്പോലുള്ളവർക്ക് പറ്റില്ല, നിങ്ങൾ വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് പറയുന്ന സമൂഹത്തോട് അവിടുത്തെ അധികാരവർഗം വിളിച്ചു പറയുന്ന, അവരും ഈ സമൂഹത്തിൻ്റേതാണ്, അവർക്കും ആഗ്രഹങ്ങളുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. റാമ്പ്, എല്ലായിടത്തേക്കും റാമ്പ്. ഞാനൊക്കെ എൻ്റെ സ്വന്തം ബീച്ചായ വർക്കല ബീച്ചിലൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല. ഒരു പ്രാവശ്യം അച്ഛന് ബലിയിടാൻ പോയ ഒരു പ്രാവശ്യം അച്ഛന് ബലിയിടാൻ പോയപ്പോഴിറങ്ങിയതാണ്, അല്ലാതെ ഇറങ്ങിയിട്ടില്ല. അത് എൻ്റെ വീൽ ചെയർ അന്ന് ചീത്തയാവുകയും ചെയ്തു. എൻ്റെ മറ്റേ വീൽ ചെയറായിരുന്നു.
ചീത്തയായി, മണലിലിങ്ങനെ ഇതായി. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കാണേണ്ട ഒരു സ്ഥലമാണ്. അതൊക്കെ എനിക്ക് ഇറങ്ങാം, കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാൾ വന്നാൽ ഇവിടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടം പോലെ മനുഷ്യരുണ്ട്. മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീൽ ചെയറിൽ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പൊക്കെ ശരിയാക്കി അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു റാമ്പിന് ഇങ്ങനെ ചായ്വ് ഉള്ളതുകൊണ്ട് ചേച്ചി അവിടെ ഇങ്ങനെ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. ഞാൻ അപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും സർപ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. ഞാനിത് കാണിക്കാൻ പറഞ്ഞതാണ്, വീൽ ചെയർ ഫ്രണ്ട്ലി ആണെന്ന് കാണിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവർക്കും സർപ്രൈസ് തന്നെയായിരുന്നു. അപ്പോൾ ബലി മണ്ഡപം ഒക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ ബലി, എനിക്ക് ബലിയിടേണ്ട സമയമായി. അച്ഛന് അച്ഛന് എന്താണ് ആണ്ട് ബലിയാവാറായി. പക്ഷേ ഞാനാണെങ്കിൽ മീനൊക്കെ കൂട്ടിയതുകൊണ്ട് ബലിയൊന്നും ഇട്ടില്ല.
എവിടാന്നറിയാവോ നമ്മൾ നിൽക്കുന്ന? എവിടാന്നറിയാവോ? ഏണ്ട പുറകിൽ കാണുന്നുണ്ടോ? തിരുവള്ളുവറുടെ പ്രതിമയാണ്, സ്റ്റാച്യു ഓഫ് തിരുവള്ളുവർ. ഓക്കെ, ഈ ഇത് സ്റ്റാച്യു ഓഫ് ബീച്ച്.
കന്യാകുമാരിയിലെ സൺറൈസ് സൺസെറ്റോ കാണുക എന്നുള്ളത്. അത് സൺറൈസ് കാണാനായിട്ട് നമ്മളിത് ബർത്ത്ഡേ ഗിഫ്റ്റാണ് എനിക്കിത്. നമ്മൾ വന്നിരിക്കുകയാണ്, ബർത്ത്ഡേ ഗിഫ്റ്റാണ് നമ്മുടെ. അങ്ങനെ അത് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ആദിത്യൻ വരും, ആദിത്യനെ കാത്തു നിൽക്കുകയാണ്. മാമയ്ക്കൊരു മാമയ്ക്കൊരു നല്ല മകൾ. ഓക്കേ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പിടിച്ചു. തിരുവള്ളുവരുടെ പ്രതിമയൊക്കെ ഇരിക്കുകയാണ്, വിവേകാനന്ദ പാറ. അപ്പോൾ നമ്മളവിടെ ആ സ്ഥലം പിടിച്ചു. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂറോളം നമ്മളവിടെ ഇരുന്നു കേട്ടോ. ഒരു നിന്നു ഇരുന്നു എന്നൊക്കെ പറയാം. ഞാൻ ഇരിക്കുന്നത് കൊണ്ടാണ് ഇരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അങ്ങ് ക്രൗഡാണ് കേട്ടോ. ഈ വന്ന് മറിഞ്ഞ് മലയാളികൾ കുറേ ഉണ്ടായിരുന്നു, സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ ഉദയത്തെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഉദയം ഇപ്പോൾ വരും, ഇപ്പോൾ വരും അരുണൻ, ഇപ്പോൾ വരും അരുണോദയം ഇപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിവേകാനന്ദ പാറയിലോട്ട് പോകണം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. തിരുവള്ളുവരുടെ പ്രതിമ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ സീസൺ സമയത്ത് ഭയങ്കര ആളായിരിക്കും എന്ന് പറയും. പക്ഷേ ഇപ്പോഴും ഭയങ്കര ആളാണ്. താഴെയൊക്കെ ഇറങ്ങിയ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ദേ വന്നു കഴിഞ്ഞു നമ്മുടെ ഉദയം. അസ്തമയവും ഉദയവും ഒരു വല്ലാത്ത വൈബാണ്. ത്രിവേണി സംഗമം ആയതുകൊണ്ടാണ് കന്യാകുമാരിയിലേക്ക് ഇത്രയും ആൾക്കാർ വന്നു ചേരുന്നത്. അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. ഇവിടെ ക്ഷേത്രമുണ്ട്, കന്യാകുമാരി ദേവിയുടെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് എല്ലാവർക്കും പോകാൻ പറ്റാത്തത് കൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോവാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തവരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പോവാതിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നത് അതുകൊണ്ടാണ്, ഉദയം കാണുക എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നല്ല സൂപ്പറായിട്ടാണ് ഉദയം കണ്ടത്. ഉദയം കാണുക എന്നത് ഭയങ്കര ഒരു, അവിടെ എന്തുമാത്രം ആൾക്കാരാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. എനിക്കൊട്ടും പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഇതൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നിയത്. നമുക്കിങ്ങനെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് തുനിഞ്ഞ് ആൾക്കാരുണ്ടാവുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് അല്ലേ. ചെറിയ പ്രായത്തിൽ പോയതാണ്, പിന്നെ ആരും കൊണ്ടുപോകാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾക്കാർ, ചില ആൾക്കാർ പറയുന്നുണ്ട്, ഈ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇവർ പോകുന്നത്, ഇവർ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട മനുഷ്യരെ, തീ പോലെ പൊള്ളുന്ന സമയത്ത് ഇതൊക്കെ ഒരു കുളിർ കാറ്റ് തന്നെയാണ്. ദേ ആൾക്കാരൊക്കെ ഇറങ്ങിയെന്ന് നന്നായിട്ട് വീഡിയോ പിടിക്കുന്നുണ്ട്. ഇറങ്ങി നമുക്ക് പേടിയായി കേട്ടാ, അയ്യോ ഇറങ്ങി നിന്നൊക്കെ പിടിക്കാവോ എന്നൊക്കെ. അങ്ങനെ നമ്മളെ നല്ലതുപോലെ ഉദയമൊക്കെ കണ്ടിട്ട് കയറി അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ബലിയിടാൻ പറ്റാത്തതിൻ്റെ ഒരു ഇത് വന്നു കേട്ടോ. എനിക്ക് തോന്നി എനിക്ക് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ എനിക്കിനി വർക്കല പോകുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇത് മലയൊക്കെ കൊണ്ട് ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ സംസാരിച്ച് ഒക്കെ നിന്നപ്പോൾ നമുക്ക് താഴോട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു. ഇനിയപ്പോൾ നമ്മൾ താഴോട്ടൊക്കെ പോകാമെന്ന് വിചാരിക്കുകയാണ്.
എന്താ മിസ്റ്റർ ബർത്ത്ഡേ ബോയ്?
ബർത്ത്ഡേ ബോയ്ക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു സന്തോഷം, ആഗ്രഹം, ബർത്ത്ഡേ ബർത്ത്ഡേ പൊളിക്കുന്നത് ഇന്ന് കന്യാകുമാരിയിലാണ്. എന്ത് തന്നെ വന്നാലും ഈ ബർത്ത്ഡേ കന്യാകുമാരിയിൽ പൊളിക്കും എന്ന് പറഞ്ഞ കാക്കച്ചിക്ക് ഒരായിരം നൂറ് ചുവപ്പൻ വിപ്ലവാഭിവാദ്യങ്ങൾ.
വിപ്ലവ വിപ്ലവാഭിവാദ്യങ്ങൾ.
ഓക്കെ, ഒരുപാട് സന്തോഷം. നമ്മൾ കന്യാകുമാരിയിലെത്തി. ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച കാര്യമാണ്. കാര്യം എല്ലാവരും ഒക്കെ പോകുമ്പോഴേ നമ്മളിങ്ങനെ ചെറുതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. സൺറൈസാണ് കണ്ടത്. എനിക്ക് എനിക്ക് എപ്പോഴും സന്ധ്യയാണ് ഇഷ്ടം. അപ്പോൾ സൺസെറ്റാണ് കാണാൻ എനിക്ക് ആഗ്രഹം. പക്ഷേ സൺറൈസാണ് കാണാൻ. നമുക്ക് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല റൂമെടുത്ത്. അതുകൊണ്ട് രാവിലെ വന്നു, സൺറൈസ് കണ്ടു. ഇനി പോകണം, ഇനി ഇവിടെ കുറച്ച് കറങ്ങി നടക്കണം. വിവേകാനന്ദ പാറയും തിരുവള്ളുവരുടെ പ്രതിമയും എല്ലാം ഒക്കെ ഉള്ള ആ ഒരു കാഴ്ച. അവിടെ നിന്നിട്ട് പിന്നെ നമുക്ക് സൂര്യോദയവും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ഒരു വൈബാണ്, നല്ലൊരു വൈബാണ്. ഭയങ്കര ആളാണ്, ഭയങ്കര ജനമാണ്, ഒരുപാട് ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. പിന്നെ ഇവിടെ മറ്റേ ബലിയിടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ബലിയിടാനടി
ഇത് ത്രിവേണി സംഗമമാണ്. ഏ മൂന്ന് കടലുകളുടെ സംഗമ ഭൂമി ആണ് ഈ കന്യാകുമാരി എന്ന് പറയുന്നത്.
ആ ആ ആ
പണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ കന്യാകുമാരിയിൽ?
ആ വന്നിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ
സൺറൈസും സൺസെറ്റും കാണുമായിരുന്നു അന്ന്. വൈകുന്നേരം വരും, സൺസെറ്റ് കാണും. പിന്നെ സൺറൈസും കണ്ടിട്ട് പിറ്റേന്ന് പോകും. ഇവിടെ റൂമെടുത്ത് സ്റ്റേ ചെയ്ത് കിടക്കും. മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എത്ര വയസ്സിലൊക്കെ ആയിരിക്കും വന്നേക്കുന്നത്?
ചെറിയ പ്രായത്തിൽ ഒരു പന്ത്രണ്ട്, പത്ത്, അഞ്ച്, എട്ട് അങ്ങനെയൊക്കെയുള്ള പ്രായത്തിൽ.
ആ അന്ന് ഈ ഈ സൺസെറ്റും സൺറൈസൊക്കെ കണ്ടതിൻ്റെയൊക്കെ ഓർമ്മയൊക്കെ ഉണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഭയങ്കര നല്ല ഓർമ്മയുണ്ട്.
ഉണ്ടോ?
പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇതൊക്കെ മറന്നുപോയി.
ആ ആ ആ
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇവിടെ മൊത്തത്തിൽ മാറി.
ആ ആ
ഈ വീൽ ചെയർ ഫ്രണ്ട്ലി ഇവിടെ ഭയങ്കര ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്.
ആ
വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനവും തമിഴ്നാട് സർക്കാരിന് അത് വലിയൊരു കാര്യമാണ്.
അതെ.
ഈ ഈ ഒരു ഈ ഒരു വലിയ സംഭവത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി തന്നതെന്ന് ഭയങ്കര എല്ലായിടത്തും വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. അത് ഒരുപാട് സ്ഥലം.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം ഒരുപാട് മാറിയിട്ടുണ്ട് കന്യാകുമാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് നല്ലൊരു ഏറ്റവും സൗകര്യപ്രദമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയിട്ടുണ്ട് സർക്കാർ.
ആ ആ മാറ്റി മാറ്റി സർക്കാർ.
അപ്പോൾ അതെന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
ആ അല്ല, സാധാരണ മനുഷ്യരെ പോലെയാണ് ഡിസബിലിറ്റി ഉള്ള എല്ലായിടത്തും ഇങ്ങനെ വീൽ ചെയറിൻ്റെ ഇത് വെച്ചിട്ടേ.
ആ
നമ്മുടെയൊക്കെ ബീച്ച്, കേരളത്തിലുള്ള ബീച്ചുകളിൽ എനിക്ക് തോന്നുന്നു കോഴിക്കോട് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഒരു ബീച്ചിലും ഇറങ്ങാൻ പറ്റില്ല. ഒരു ബീച്ചിലും നമ്മളെ വർക്കല ബീച്ചിൽ ഒന്നും പറ്റില്ല.
ആ
ഇവിടെ എല്ലായിടത്തും പോകാൻ പറ്റും. പിന്നെ വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ അങ്ങനെ. പക്ഷേ ഇത് ബാക്കിയെല്ലാം നമുക്ക് ഇങ്ങനെ വന്ന് സൺ സൺറൈസ് നല്ലപോലെ കാണാൻ പറ്റി.
അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലെത്തി, സൂര്യോദയം കണ്ടു. ഇനി കുറച്ചിവിടെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക, തിരിച്ചു പോവുക. വല്ലപ്പോഴും ഒരു എൻജോയ്മെൻ്റ് ഒക്കെ വേണ്ടതാണ് ലൈഫിൽ.
ഹാപ്പി ബർത്ത്ഡേ പറയാതിരിക്കും ഇവിടെ വന്ന്.
ഓക്കെ, ഇതൊരു ഒരു ബർത്ത്ഡേ ഗേളാണ്. ഏ അപ്പോൾ അതൊരു അവിസ്മരണീയമാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പം happy birthday.
Thank you my dear.
Cake മുറിക്കൽ പോലുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, ജസ്റ്റ്
അതിനേക്കാളിലൊക്കെ ഒരുപാട് സന്തോഷം.
ഏ
ഒരിക്കലും എനിക്ക് വരാൻ പറ്റില്ലെന്ന് വിചാരിച്ചതാണ്.
ഏ ഓക്കെ, ഹാപ്പി ആയോ?
ആ, ഞാൻ നല്ല ഹാപ്പിയായി.
അപ്പം കഴിഞ്ഞിട്ടില്ല, ഇനി ഹാപ്പി ആവാനുള്ള വേറെ സംഭവം ഉണ്ട് ഇനി, ഷോപ്പിങ്.
അത് കാണിക്കാം.
ഓക്കെ.
അപ്പോൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാമൊക്കെ കഴിഞ്ഞ് ടോയ്ലറ്റ് സൗകര്യമുണ്ട് കേട്ടോ. വീൽ ചെയർ ഫ്രണ്ട്ലി ആയ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ധൈര്യമായിട്ട് പോകാൻ പറ്റുന്നൊരിടമാണ് കന്യാകുമാരി, വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ അതെ അവിടെയൊക്കെ നടന്നു. പിന്നെ പർച്ചേസിങ് ആണ്. പണ്ട് നമ്മൾ പോകുമ്പോഴൊക്കെ നമ്മൾ തലയിൽ കുത്താനായിട്ട് സ്ലൈഡ്, ബണ്ണ് ഒക്കെ വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഡ്രസ്സുകളാണ് കേട്ടോ. അന്നൊക്കെ നമ്മൾ ആ ഡ്രസ്സൊന്നും അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ അതേ പിന്നെ ഡ്രസ്സുകൾ കാണുകയാണ്. പാവാടയൊക്കെ ഇരുന്നൂറ് രൂപയുടെ പാവാടകൾ, സ്കർട്ട് സ്കർട്ടുകൾ, പിന്നെ പലാസോ അതൊക്കെ നൂറ് രൂപ അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ പലാസോയുടെ മുമ്പൊക്കെ പോയി നിന്നു. അപ്പോൾ എനിക്കിങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ഓരോന്ന് വേണം. അപ്പോൾ ഒരു കടയിലോട്ട് ചെന്ന് കയറിയപ്പോൾ ആൾ പറയാണ്, ഒരാൾ പറയാണ്, ചേച്ചി ഒന്ന് അങ്ങോട്ട് മാറിക്കോ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, മാറി നിൽക്കാനല്ല, പർച്ചേസ് ചെയ്യാനാണ് കയറിയത് എന്ന് പറഞ്ഞിട്ട് ആ കടയിൽ നിന്ന് ഇറങ്ങി അപ്പുറത്തെ കടയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഒരാൾ പറയാണ്, അക്ക അക്ക എല്ലായിടത്തും കയറാം അക്ക, ഒന്ന് വാ അക്ക, അക്ക എല്ലായിടത്തും കയറി നോക്കക്ക, വീൽ ചെയറിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ ആൾക്കാർക്കിങ്ങനെ എന്താണ് ഒരു സന്തോഷം. എനിക്ക് തോന്നുന്നു ഭയങ്കര സപ്പോർട്ടീവായ ആൾക്കാരാണ് തമിഴരെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സപ്പോർട്ടായിട്ട് നമ്മൾ വിളിക്കണം. ഞാൻ പൊരിയൊക്കെ മേടിക്കാൻ പറഞ്ഞു, പൊരി വേണമെന്ന് പറഞ്ഞു, എനിക്ക് പൊരി വേണമെന്ന് പറഞ്ഞു. ബാക്കി സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. പൊരി പിന്നെന്തോ മുട്ടായി അത്രയേ വാങ്ങിയുള്ളൂ. ഇവിടെ ബാക്കിയുള്ളത് നമുക്കിവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. ഇവിടെ എല്ലാം കയറി അമ്മുവൊക്കെ നോക്കി. എന്നിട്ട് അമ്മ ഒന്നും ഒന്നും വാങ്ങിക്കാതെ ഇറങ്ങി വന്നു കേട്ടോ. അതൊക്കെ നോക്കിയുള്ളൂ, ഇതൊക്കെ എടുത്തോളൂ, കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചോളൂ, അധികമൊന്നും നമ്മൾ വാങ്ങിയില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോവണം, ചെറിയ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ അവിടെ നിന്ന് കുറേ ആഡംബരം അങ്ങനെയൊന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് സാധനം, പക്ഷേ ചെറിയ ചെറിയ സാധനങ്ങൾ, മസാലകളും അത് അങ്ങനെയൊക്കെയുള്ളതാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവിടെയൊക്കെ നടക്കുകയാണ്. കൊച്ചു കൊച്ചു ബാഗുകളൊക്കെ കണ്ടപ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ ബാഗുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് നൂറ്റമ്പത് രൂപ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വേണമെന്നൊക്കെ തോന്നി. അവിടെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ വീൽ ചെയറിൽ പോകുന്നവർക്കുള്ള വഴിയാണത്. ആ വഴിയിലൂടെ നമുക്ക് എല്ലായിടത്തും പോകാം. മണലിൽ ഇറങ്ങണ്ട, എങ്ങും മണൽ ഒന്നുമല്ല, എല്ലായിടത്തും നന്നായിട്ട് റോഡിലാണെങ്കിലും എവിടെയാണെങ്കിലും പോവാൻ പറ്റുന്ന രീതിക്കാണ് ഇട്ടേക്കുന്നത്.
ഹായ്, ഇന്നെന്താ സ്പെഷ്യൽ?
ഹായ്,
പൂരിയാണോ?
പൂരിയാണ്, പൂരി.
ഉം.
ആ പിന്നെന്താണ്, അയ്യോടെ, ആ പിന്നെ മസാല ദോശ,
ഏ ഏ പൂരി ബജ്ജി.
പൂരി ബാജി.
ഏ ഏ
പൂരി ബാജി. ആ ഇത് കാണിച്ചു കൊടുക്ക് നമ്മുടെ.
ദോശ, പൂരി ബാജി.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് പിന്നെ പോവാം. പിന്നെ ഇറങ്ങിയാണ്. ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, ഈ എന്താണ് രണ്ട് പലാസോ അങ്ങനെയൊക്കെ വാങ്ങി, കുഞ്ഞു പേഴ്സൊക്കെ വാങ്ങി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നൈറ്റിയൊക്കെ ഇട്ടേക്കുന്നതൊന്നും നമുക്ക് കൊള്ളത്തൊന്നുമില്ല കേട്ടോ, അത്ര നല്ലതൊന്നുമല്ല നൈറ്റിയൊക്കെ കിടക്കുന്ന ചില സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിലൊക്കെ കിടക്കുന്നത് വളരെ നല്ല കൊള്ളാം, നല്ലതുമുണ്ട്. കുറഞ്ഞ പൈസയ്ക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. ആയിരം രൂപ ഉണ്ടെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കുറേ നാളൊക്കെ ഇടാൻ പറ്റും, വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ജെൻസിൻ്റെതും ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ദേ വണ്ടി കയറി. നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഒരു ഒമ്പത് മണിയായ വണ്ടി കയറി. ഇനി അടുത്തത് പോകുന്ന വഴിക്കാണ് നമ്മുടെ തക്കല എന്താണ് പത്മനാഭപുരം കൊട്ടാരം, അവിടെ നിന്ന് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. ആ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. പത്മനാഭപുരം കൊട്ടാരത്തിൽ ഇറങ്ങി വീഡിയോ ഒക്കെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. വണ്ടി കയറിയിരുന്ന് എല്ലാവരും സന്തോഷമായിട്ടിരുന്ന് പോവുകയാണ്. അപ്പോൾ വളരെ നല്ലൊരു കന്യാകുമാരി യാത്രയായിരുന്നു. ഇനി എനിക്കിങ്ങനെ പോകാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഈ യാത്ര ഞാൻ മറക്കത്തില്ല. ഇതെൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഇതെൻ്റെ വലിയ സന്തോഷത്തിലൊന്നാണ്. അത് തന്ന അതിന് മുന്നിട്ട് ഇറങ്ങിയ കാക്കച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കൊണ്ടുപോവാൻ പോണം, കൊണ്ടുപോകും, ബർത്ത്ഡേ സമ്മാനമാണെന്ന് പറഞ്ഞ കാക്കച്ചിക്ക് ഒരായിരം നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.